നമസ്കാരം. യാക്കോബായ സുറിയാനി സഭയുടെ നിരണം ഭദ്രാസനാധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപ്പൊലീത്തയുടെ നേതൃത്വം നൽകുന്ന അൻപ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, ഇതുണ്ട്. കേരള കേരള.
മെത്രാപ്പോലീത്തയുടെ ഈ പുസ്തക ശേഖരം ഇനിയും നാട്ടുകാർക്കും സ്കൂൾ കുട്ടികൾക്കുമായി തുറന്നുകൊടുക്കും. തന്റെ വ്യക്തിപരമായ പുസ്തക ഗ്രന്ഥശേഖരം ഇനി നാട്ടുകാർക്ക് കൂടി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത പറഞ്ഞു. കൂടാതെ ഇവിടം സന്ദർശിക്കുന്നവർ സമൂഹത്തിന് നല്ല ചിന്തകൾ നൽകുന്ന പുസ്തകങ്ങൾ ലൈബ്രറിക്കായി സമർപ്പിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഈ പ്രോജക്ട് സാധ്യമാക്കിയത് Kuwait Saint George Universal Syrian Orthodox Reach ഇടവകയാണ്.
മായുള്ള പുസ്തകങ്ങളുടെ ഒരു കളക്ഷൻ, കുറേ പുസ്തകങ്ങൾ എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ പരുമലയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയി. ബാക്കി ഉണ്ടായിരുന്നത് സുരക്ഷിതമായി ഇവിടെ എത്തിക്കുകയും മറ്റ് സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട്, ഞാൻ താമസിക്കുന്നത് ഒരു മുറിയുള്ള ഒരു കെട്ടിടത്തിലായതുകൊണ്ട് അവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട് കുറേ നാളുകളായി താഴെയുള്ള ആ ഹോളിൽ വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അതിന് പ്രത്യേകമായിട്ടൊരു സംവിധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അത് Kuwait Saint George Universal Syrian Orthodox Reach പള്ളിയോട് അങ്ങനെ ഒരു അഭ്യർത്ഥന വെച്ചപ്പോൾ അവർ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുകയും അതിനു വേണ്ടുന്ന സമ്പൂർണമായ ഫൈനാൻഷ്യൽ സഹായം ചെയ്യാമെന്ന് വാക്ക് നൽകി അതവർ പാലിക്കുകയും ചെയ്തു. ഈ മനോഹരമായ ഈ ലൈബ്രറി ബിൽഡിങ് അത് പൂർത്തിയാക്കാൻ സാധിച്ചതിൻ്റെ മുഴുവൻ ചെലവും വഹിച്ചിരിക്കുന്നത് നമ്മുടെ അഭിമാനമായ Kuwait Saint George Yakobaya Universal Syrian Orthodox Reach പള്ളി, കത്തീഡ്രൽ പള്ളിയാണ്.
ലൈബ്രറി സമുച്ചയത്തിന്റെ കൂദാശ ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപ്പൊലിത്ത നിർവഹിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർ തോമസ് മാത്യു, അലക്സ് താഴവന, ഫാദർ സേവേറിയോസ് പൗലോസ് റമ്പാൻ, ജോബി സി പോൾ, ഷിബു ജോസഫ്, മാത്യു മൂലയിൽ എന്നിവർ പ്രസംഗിച്ചു. ഭദ്രാസനത്തിലെ വൈദികരും നിരവധി സാമൂഹിക സാംസ്കാരിക നേതാക്കളും അൻപിലെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ചെറുതും വലുതുമായി പതിനായിരക്കണക്കിന് പുസ്തകങ്ങളാണ് ലൈബ്രറിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.